Hi all, welcome to Blasters Arena. Kerala Blasters super കപ്പിന് വേണ്ടിയുള്ള ഒരുക്കങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ഇരുപത്തിനാലാം തീയതി തന്നെ ട്രെയിനിങ് ആരംഭിച്ചിരുന്നു. മാത്രമല്ല, പുതിയ പരിശീലകനായ ഡേവിഡ് കറ്റാല ഇപ്പോൾ കൊച്ചിയിൽ എത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ കറ്റാലയുടെ നേതൃത്വത്തിലായിരിക്കും ക്ലബിന്റെ ഒരുക്കങ്ങൾ ഉണ്ടാവുക. എന്നാൽ ട്രെയിനിങ് ദൃശ്യങ്ങളിലോ അതല്ലെങ്കിൽ ചിത്രങ്ങളിലോ സൂപ്പർ താരമായ കോമെ പെപ്രയെ കാണാൻ ആരാധകർക്ക് കഴിഞ്ഞിരുന്നില്ല. അതുകൊണ്ട് തന്നെ ആരാധകർക്കിടയിൽ സംശയങ്ങൾ ഉണ്ടായിരുന്നു. പെപ്ര ക്ലബ്ബ് വിട്ടുവോ, അദ്ദേഹം സൂപ്പർ കപ്പിൽ ഉണ്ടാവില്ലേ എന്ന സംശയങ്ങളായിരുന്നു ആരാധകർക്കിടയിൽ ഉണ്ടായിരുന്നത്. അതിനുള്ള മറുപടി ഇപ്പോൾ മാർക്കസ് മെർഗുലാവ് നൽകിയിട്ടുണ്ട്. കേരള ബ്ലാസ്റ്റേഴ്സിനോടൊപ്പം പെപ്ര ഇപ്പോൾ ട്രെയിനിങ് നടത്തുന്നുണ്ട്, അദ്ദേഹം ക്ലബ്ബ് വിട്ടിട്ടില്ല എന്ന് തന്നെയാണ് ഇപ്പോൾ മാർക്കസ് മെർഗുലാവ് പറഞ്ഞിട്ടുള്ളത്. ഇതോടുകൂടി ആ ഒരു റൂമറുകൾക്ക് വിരാമമാവുകയാണ്. പക്ഷേ സെർജിയോ കാസ്റ്റൽ എന്ന സ്ട്രൈക്കറെ Kerala Blasters കൊണ്ടുവന്നിട്ടുണ്ട്. അദ്ദേഹം ഇപ്പോൾ ഇനി അടുത്ത സീസണിലേക്കാവും ജോയിൻ ചെയ്യുക. കാരണം സൂപ്പർ കപ്പിൽ പെപ്ര ഉണ്ടായതുകൊണ്ട് സെർജിയോ കാസ്റ്റലിനെ നേരത്തെ കൊണ്ടുവരാൻ സാധ്യതയില്ല എന്നുള്ളതാണ്. പക്ഷേ അടുത്ത സീസണിൽ പെപ്ര ഉണ്ടാവാൻ സാധ്യതയില്ല. അദ്ദേഹത്തിന്റെ കോൺട്രാക്ട് Kerala Blasters പുതുക്കിയേക്കില്ല എന്നാണ് പുതിയ റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.